ഹലോ ഹൈ ഡിയേഴ്സ്, ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടകം ഒന്നാണ്, രാമായണ മാസം ആരംഭിക്കുകയാണ്. അപ്പോൾ രാവിലെ ഒന്നും അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല, വൈകിട്ടാണ് അമ്പലത്തിൽ പോയത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ നോക്കാം. ഒന്നാം തീയതി ആയിട്ട് രാവിലെ നമുക്ക് അടുക്കള കയറാൻ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. കാരണം രണ്ട് അമ്പലമുണ്ട് നമ്മുടെ തൊട്ടടുത്ത്. ആ ചുറ്റാകെ അമ്പലം തന്നെയാണ്, പക്ഷെ രണ്ട് അമ്പലമാണ് അടുത്തടുത്തുള്ളത്. അപ്പോൾ അവിടെ ഇങ്ങനെ പാട്ട് കേൾക്കാൻ നമുക്ക് നന്നായിട്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ ആ പാട്ടിന്റെയൊക്കെ ഒരു ഇതിൽ നമുക്ക് രാവിലെ അടുക്കളയ്ക്ക് പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് രാവിലെ അമ്പലത്തിൽ പോകുന്നതാണ് ആ ദിവസത്തെ ഫുള്ള് അങ്ങ് ഹാപ്പിയായിട്ട് നിൽക്കുന്നത് രാവിലെ അമ്പലത്തിൽ പോകുമ്പോഴാണ്. പക്ഷേ പിള്ളേരെ വിടുന്ന തിരക്കിലൊന്നും നമുക്കിന്ന് ഈ ഒരു സ്കൂളുള്ള ദിവസം നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ രാവിലത്തെ അമ്പലത്തിൽ പോക്ക് നടന്നില്ല. പിന്നെ ഞാൻ കുറച്ച് കറികളൊക്കെ പെട്ടെന്ന് വെച്ചിട്ട് മക്കളെ വിടാനുള്ള തിരക്കിലാണ്. ഇപ്പോൾ ഈ വിഴുക്ക് വെക്കുന്നത് നമ്മുടെ അമ്മയുടെ ചെറിയ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് കിട്ടിയ സാധനങ്ങളും കുറച്ച് പയറൂടെ ഇട്ടിട്ട് ചെറിയൊരു വിഴുക്കാണ് വെക്കുന്നത്. നമ്മുടെ പച്ചക്കറി തോട്ടത്തിലെ സാധനങ്ങൾ കൊണ്ട് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് വിഴുക്ക് വെക്കുന്നത്. അത് കഴിഞ്ഞ് ഒരാളെ പറഞ്ഞു വിട്ടു, ഒരാളിനെ ഒരുക്കിയൊക്കെ നിർത്തി റെഡിയാക്കി. അങ്ങനെ ഇന്നലെ മഴ ആയതുകൊണ്ട് നമ്മൾ നടന്നു പോകുന്ന പാറയൊക്കെ തെറ്റലാണ്. അപ്പം ഞാൻ പതുക്കെ പിടിച്ചുകൊണ്ടൊക്കെ ചേച്ചി ഞാനിവിടെയാണ് കൊണ്ടുപോയത്. പിന്നെ ഞാൻ കുറച്ച് ചരലൊക്കെ വാരി അതിനകത്തിട്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ. ചേച്ചിയാണ് അങ്ങനെ എൻ്റെ മോളെ എടുത്തുകൊണ്ടൊക്കെ നടക്കുന്നത്. അപ്പം അവൾ ഞാനിവിടെ ബസ് കയറ്റി വിട്ടിട്ട് വന്ന് ഞാൻ നേരെ കാപ്പിയെ കുടിച്ച് ഷോപ്പിൽ പോയി. ഷോപ്പിൽ കസ്റ്റമർ കുറവായിരുന്നു. ഇന്ന് ചന്ദ്രു സാധനം വാങ്ങിക്കാൻ പോയിട്ട് നമ്മൾ കുറേ കടല വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ചേച്ചി ഞാനിവിടെ കഴിച്ചുകൊണ്ട് വന്നപ്പം നമ്മൾ ആധാരത്തെ ഓഫീസിലെ ചേച്ചി അങ്ങോട്ട് വന്നായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കുറച്ച് നേരം കടലയൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് ശേഷം കസ്റ്റമർ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ മോള് ഒരു സാധനം കൊടുത്തു അവൾക്ക് I D card, ആദ്യമായിട്ട് I D card കിട്ടിയിട്ടൊരു സന്തോഷമായിരുന്നു അവൾക്ക്. പിന്നെ അതൊക്കെ ഞാൻ വീട്ടിൽ വെച്ചിട്ട് കുളിച്ച് പെട്ടെന്ന് അമ്പലത്തിൽ പോയി. അപ്പോൾ വല്യമ്മയുടെ മോളുണ്ട്, ആ ചേച്ചിയുടെ മോ കൊച്ചുണ്ട്, ഞാനുണ്ട്, ചേച്ചിയുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെയാണ് പോയത്. നമ്മളെവിടെ ഇറങ്ങിയാലും പിന്നെ ഭയങ്കര തമാശയും കാര്യം പറച്ചിലൊക്കെയാണ്. കാരണം നമ്മൾ ആകെ കിട്ടുന്ന കുറച്ച് സമയമാണ്. അപ്പം നമ്മൾ കുറേ സംസാരിച്ചിട്ടൊക്കെയാണ് നമ്മൾ അമ്പലത്തിൽ പോണത്. അപ്പോൾ എപ്പോൾ പോയാലും നമ്മൾ പരസ്പരം ഫോൺ വിളിച്ച് ചോദിക്കും, ഇന്ന് പോവാം, ഇന്ന് അമ്പലത്തിൽ പോയാലാ എന്നൊക്കെ ചോദിച്ചിട്ട്. അതുകൊണ്ട് എപ്പോഴും ഒരു ഗ്യാങ് കാണും. പക്ഷേ ഇന്നെന്ന ആൾ കുറവാണ്, ഇങ്ങനെയല്ല ഒരുപാട് പേരുണ്ടാവും. നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ആൻറ്റിമാരും ചേച്ചിമാരും കൂടെ നടത്തുന്ന സംഘകൃഷിയാണ് ഈ കാണുന്ന. ബന്ദിപ്പൂവ്, ബന്ദിയുടെ തൈയുണ്ട്, പിന്നെ എന്തൊക്കെയോ പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ട്. അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അങ്ങനെ നമ്മളെ അമ്പലം എത്തി. അപ്പം ചെന്നപ്പോഴത്തേക്ക് തന്നെ നമ്മൾ ചുറ്റുവിളക്ക് കത്തിക്കുന്നതാണ് കണ്ടത്. പിന്നെ നമ്മൾ പെട്ടെന്ന് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് നമ്മളും വന്ന് ചുറ്റുവിളക്ക് കത്തിച്ചു. ഞാൻ ഒരു വലത്തിട്ടിട്ട് ഞാൻ കുറച്ച് നേരം അവിടെ വന്നിരുന്ന്, നമ്മൾ അമ്പലത്തിൽ പോയാൽ കുറച്ച് നേരം ഇരിക്കണമെന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം ഞാനും അമ്മുവും കൂടെ അവിടെ ഇരുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ പുറത്തിറങ്ങി.
ചുറ്റുവിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് കത്തിക്കാൻ വേണ്ടിയുള്ള ഇതായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഞാൻ ജസ്റ്റ് ചെന്ന് അവിടെ നിന്ന് കുറച്ച് വിളക്ക് കത്തിക്കുന്നതാണ് കാണിച്ച്. പിന്നെ നമ്മുടെ ശാസ്താവിൻ്റെ നടയിലേക്കാണ് പോയത്. അവിടെയും ദീപാരാധന കഴിഞ്ഞ് നമ്മൾ തൊഴുതിന് ശേഷം അമ്മുവും നമ്മളെല്ലാവരും കൂടെ നടന്ന് കൃഷ്ണൻ നടയിലേക്ക് പോയി. കൃഷ്ണൻ നടയിലും ഇത് കഴിഞ്ഞിട്ടുള്ള ദീപാരാധനയാണ്. മുന്നേയൊക്കെ ഞാൻ വീഡിയോ എടുത്തതിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശിവൻ നടയിലാണ് ആദ്യം ദീപാരാധന നടത്തുന്നത്. അത് കഴിഞ്ഞ് ആദ്യം ഗണപതി നടയിലാണ്, പിന്നെ ശിവക്ഷേത്രത്തിലാണ്, പിന്നെ ശാസ്താവിൻ്റെ നടയിലാണ്, അങ്ങനെ പിന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ, ഇങ്ങനെയാണ് ദീപാരാധന നടത്തുന്നത്. പിന്നെ അമ്മുവും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അമ്മുവും കൊച്ചുങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മളെ വിഷ്ണു ക്ഷേത്രം. ഇവിടെയും വന്ന് തൊഴുതിട്ട് നമ്മൾ നേരെ അപ്പൂപ്പൻ നടയിലേക്ക് പോയി. അപ്പൂപ്പൻ നടയിൽ എത്തുമ്പോഴത്തേക്കാണ് നമുക്ക് അമ്പലത്തിൻ്റെ കറക്റ്റായിട്ടുള്ള വ്യൂ കിട്ടുന്നത്. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. നമ്മൾ കയറാൻ എളുപ്പത്തിനാണ് നമ്മൾ അപ്പുറ സൈഡ് വഴി കയറുന്നത്. അപ്പം തന്നെ മഴ ചാറാൻ തുടങ്ങി. ഭയങ്കര മഴയൊന്നുമില്ല, ചെറിയ ചാറ്റലേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ തന്നെ നനഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മളെ കുടുംബക്ഷേത്രം, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുടുംബക്ഷേത്രത്തിലും വിളക്ക് കത്തിച്ചായിരുന്നു. അപ്പോൾ പോയ വഴിക്ക് നമ്മൾ അവിടെ കൂടെ കയറി തൊഴുതിട്ടാണ് വീട്ടിൽ എത്തിയത്. വീട്ടിൽ എത്തിയപ്പോഴത്തേക്ക് കൊച്ചേട്ടൻ്റെ അമ്മ നല്ല വെട്ടുമുട്ടായി കൊണ്ടുവന്ന്. അപ്പോൾ ചായയുടെ കൂടെ അതൊക്കെ തിന്നു. അതൊക്കെ തിന്ന ശേഷമാണ് താഴേന്ന് പാൽപ്പായസം കൊണ്ടുവന്നത്. ഏകദേശം അതും കുടിച്ച് തീരാറായി. ഇന്നെന്തായാലും ഒന്നാം തീയതി ആയിട്ട് എല്ലാം കൊണ്ടും നല്ല ദിവസമായിരുന്നു. കുറേ തിന്നാനൊക്കെ കിട്ടിയുള്ള ദിവസമാണിത്. പിന്നെ എനിക്കൊരു സാധനം ഓർഡർ ചെയ്തപ്പോൾ ആ സാധനം വന്നായിരുന്നു. അതൊരു ടോപ്പാണ്. അതെന്താണെന്ന് നോക്കാം. ഓർഡർ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് എന്തോ ഭയങ്കര ഭംഗിയായിട്ട് തോന്നി. ആ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷേ സംഭവം കിട്ടിയപ്പം ഈ കളറായിപ്പോയി. അതെനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഡെയിലി കടയിട്ടുകൊണ്ട് പോകാമല്ലോ എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ എടുത്തത്. അതുപോലെ തന്നെ ഇത് ഭയങ്കര വിലയൊന്നും ആയിട്ടില്ല. നാനൂറ്റി തൊണ്ണൂറ്റി സംതിങ് അത്രയൊക്കെ ആയിട്ടുള്ളൂ. നാനൂറ്റി എൺപത്തി അഞ്ചോ അത്രയെങ്ങാണ്ടേ ആയുള്ളൂ. അപ്പോൾ ഇതാണ് ആ ടോപ്പ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, bye bye.